നമസ്കാരം. meghalaya യിലെ കൽക്കരി ഖനിക്കകത്ത് കുടുങ്ങിപ്പോയ പതിനഞ്ച് തൊഴിലാളികളും മരിച്ചതായിട്ടുള്ള സൂചനകളാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് അതീവ ഖേദകരമായ ഒരവസ്ഥയാണ്. ഭരണകൂട വീഴ്ച എടുത്തു പറയേണ്ടതുണ്ട്. അതിൻ്റെ യഥാർത്ഥ കാര്യങ്ങളിലോട്ട് കടന്നുപോയാൽ ഡിസംബർ പതിമൂന്നിനാണ് ഈ കൽക്കരി ഖനിക്കകത്ത് തൊഴിലാളികൾ കുടുങ്ങിപ്പോകുന്നത്. എന്നാൽ ഈ തൊഴിലാളികളെ രക്ഷാ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ആ സമയത്ത്, അതായത് ഡിസംബർ പതിമൂന്ന് എന്ന് പറയുന്ന സമയത്ത് തന്നെ വലിയ രീതിയിലുള്ള പരിശ്രമങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. വ്യക്തമാകുന്നത് വെറും രണ്ട് പമ്പുകൾ ഉപയോഗിച്ച്, അതായത് മുന്നൂറ്റി ഐ മുന്നൂറ്റി എഴുപതടി താഴെയുള്ള ഈ റാറ്റ് ഹോളുകളിലാണ് തൊഴിലാളികൾ കുടുങ്ങിയിരിക്കുന്നത്. തൊട്ടടുത്തുള്ള നദിയിൽ നിന്നുള്ള വെള്ളം ഈ കുഴിക്കകത്തേക്ക് കടന്നു വന്നപ്പോൾ ഈ വെള്ളത്തിനെ പുറത്തെത്തിക്കാൻ ഉപയോഗിച്ചത് വെറും രണ്ട് പമ്പുകളാണ്. ഈ രണ്ട് പമ്പുകൾ ഉപയോഗിച്ച് വെള്ളം പുറത്തേക്ക് കളയാൻ വേണ്ടി നോക്കിയെങ്കിലും നടന്നില്ല. എന്നാൽ ഈ രണ്ട് പമ്പുകൾ പോരാ, ഇതിനേക്കാളും പവറുള്ള, അതായത് നൂറ് എച്ച് പിയുടെ പത്തോളം പമ്പുകൾ ഉണ്ടെങ്കിൽ ഈ കാര്യത്തിൽ ഒരു പരിഹാരം കാണാൻ വേണ്ടി പറ്റുമെന്ന് ദുരന്ത നിവാരണ സേന ജില്ലാ ഭരണകൂടത്തോട് ആവശ്യപ്പെട്ടിരുന്നെങ്കിലും ജില്ലാ ഭരണകൂടം സർക്കാരിനോ സർക്കാരിനോട് ചോദിക്കാതെ ഇതിനൊരു ഉത്തരം നൽകാൻ പറ്റില്ല എന്ന ഒരു നിലപാട് സ്വീകരിക്കുകയായിരുന്നു. വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണ് സർക്കാരിനെതിരെ meghalaya യിൽ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഇങ്ങനെയൊരു ഭരണകൂടത്തോട് ലജ്ജ തോന്നുന്നു. ഇത്രയും വലിയ ഒരു സംഭവം meghalaya യിൽ ഉണ്ടായിട്ടും കേന്ദ്രം ആ പ്രശ്നത്തെ വലിയ രീതിയിൽ എടുത്തിട്ടില്ല എന്നുള്ളതാണ്. എന്നാൽ ഇപ്പോൾ ലഭിക്കുന്ന ഒരു വിവരം എന്ന് പറയുന്നത് മുന്നൂറ്റി എഴുപത് അടി താഴ്ചയിലേക്ക് എത്തിപ്പെടാൻ ദുരന്ത നിവാരണ സേനയ്ക്ക് പറ്റിയിട്ടില്ല എന്നുള്ളതും ഈ റാറ്റ് ഹോളുകളിലുള്ള തൊഴിലാളികളെ രക്ഷിക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ളതും വളരെ വ്യക്തമായിട്ടുള്ള കാര്യമാണ്. എന്നാൽ ഈ മൂന്ന് തൊപ്പികൾ, അതായത് ഇവരുപയോഗിക്കുന്ന ക്യാപ്പുകൾ മാത്രമാണ് ദുരന്ത നിവാരണ സേനയ്ക്ക് അവിടെ നിന്നും ലഭിച്ചിട്ടുള്ളത്. എന്നാൽ ഇപ്പോൾ പറയുന്നത് ഒരു ദുർഗന്ധം അതിനകത്ത് നിന്ന് അടിക്കുന്നുണ്ട്, വലിയ രീതിയിലുള്ള ഒരു ദുർഗന്ധം പുറത്തേക്ക് വരുന്നുണ്ട്. അതിനർത്ഥം എന്ന് പറയുന്നത് ഈ പതിനഞ്ചോളം വരുന്ന തൊഴിലാളികൾ മരിച്ചതായിട്ടുള്ള ഒരു സൂചനയാണ് അവർ കാണുന്നത്. ഡിസംബർ പതിമൂന്നിന് ആണ് ഇവരെ കാണാതെ ഇതിനകത്ത് കുടുങ്ങിപ്പോകുന്നത്. വളരെ ഖേദകരമെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ആദ്യഘട്ടത്തിൽ നിന്ന് തന്നെ സജീ വൻ സജ്ജീകരണങ്ങളോടുകൂടി ഇവരെ അവരെ രക്ഷിക്കാനുള്ള പ്രവർത്തനങ്ങളുമായി മുൻപോട്ട് വന്നിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ നൂറ് എച്ച് പി പവറുള്ള പത്ത് പമ്പുകൾ ലഭിച്ചിരുന്നുവെങ്കിൽ ആ വെള്ളങ്ങളെ പുറത്ത് ആ വെള്ളത്തെ പുറത്തേക്ക് കളയാൻ വേണ്ടി സാധിക്കുമായിരുന്നു. എന്നാൽ ഇതിനൊന്നും മുന്നോട്ട് വരാത്ത ഒരു നീക്കമാണ് സർക്കാരിൻ്റെ സർക്കാരിൻ്റേതുണ്ടായത്. എന്നാൽ ഇത് വലിയ രീതിയിലുള്ള ഒരു ചർച്ചാ വിഷയമായി പിന്നീട് മാറുകയായിരുന്നു. ദേശീയ മാധ്യമങ്ങൾക്ക് പുറമെ അന്തർദേശീയ മാധ്യമങ്ങൾ വരെ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തു. ഇത് ഇന്ത്യക്ക് നാണമുണ്ടാക്കുന്ന, നാണക്കേടുണ്ടാക്കുന്ന ഒരവസ്ഥ തന്നെയാണ്. എടുത്തു പറയേണ്ടത് തായ്ലാന്റിലെ താങ്ലുഹാങ് ഗുഹയിലെ രക്ഷാപ്രവർത്തനം അതീവ പ്രയാസകരമായിട്ടുള്ള ഒരു രക്ഷാപ്രവർത്തനമായിരുന്നു. എന്നാൽ രണ്ടും കൽപ്പിച്ച് അവിടുത്തെ ജനകൂ അവിടുത്തെ ജനങ്ങളും ഭരണകൂടവും ഒന്നിച്ചു നിന്നിരുന്ന ഒരു കാഴ്ച കണ്ടെങ്കിലും അതുമായി ഇതിനെ താരതമ്യം ചെയ്യുകയാണെങ്കിൽ ഇന്ത്യയെ ഇന്ത്യയുടെ ഈ അവസ്ഥയെ നാണക്കേട് എന്ന് വിശേഷിപ്പിക്കേണ്ടി വരും. പതിനഞ്ച് തൊഴിലാളികളും മരിച്ചതായിട്ടുള്ള സൂചനയാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. അത് ഉറപ്പുവരുത്തിയാൽ ഇന്ത്യയുടെ ചരിത്രത്തിൽ മായ്ക്കാൻ പറ്റാത്ത ഏറ്റവും വലിയ നാണക്കേടായി ഇത് മാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. News desk, publickerala.